ആ വല്ലാത്ത രാത്രി ഒരു മാമല, ഒരു വന്മല ഇടിഞ്ഞ് താഴേക്ക് പതിച്ച് ഷിരൂരിൽ അതുവരെ നമുക്ക് പരിചിതമല്ലാത്ത പല സാങ്കേതിക വിദ്യകളും തെരച്ചിലിന് ഉപയോഗിച്ചു. വിവിധ ഏജൻസികൾ കരയിലും വെള്ളത്തിലുമായി തെരച്ചിലിനെത്തിച്ചത് റഡാർ സംവിധാനങ്ങൾ മുതൽ ഡ്രഡ്ജർ വരെയുള്ള സാങ്കേതിക ഉപകരണങ്ങളാണ്.
അർജുന്റെ വാഹനത്തിലെ ജി പി എസിന്റെ അവസാന സിഗ്നൽ കേന്ദ്രീകരിച്ച് ദേശീയപാതയോട് ചേർന്നുള്ള മൺകൂനയിലായിരുന്നു ആദ്യം പരിശോധന. ജൂലൈ പത്തൊൻപതിന് നാവികസേനയും ഇരുപതിന് റഡാർ സംഘവും ഷിരൂരിലെത്തി. ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള ചിത്രങ്ങൾ പകർത്താൻ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിക്കുന്ന ജി പി ആർ അഥവാ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചാണ് ആദ്യം അന്വേഷണം നടത്തിയത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ സൂറത്കൽ എൻ ഐ ടിയിൽ നിന്നുള്ള നാല് വിദഗ്ധ സംഘങ്ങളാണ് എത്തിയത്. നനഞ്ഞ മണ്ണും മണ്ണിനടിയിലെ പാറക്കല്ലുകളും വെല്ലുവിളിയായി. ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള ഷിരൂരിലെ മണ്ണിൽ സൈന്യം ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് കരയിലെ മൺകൂനയിൽ നടത്തിയ പരിശോധനയും വിഫലമായി. അർജുനും വാഹനവും കരയിലില്ലെന്നുറപ്പിച്ചതോടെ പുഴയുടെ തീരത്തേക്ക് തിരച്ചിൽ മാറി. ബൂം എക്സ്കവേറ്റർ മണ്ണ് നീക്കത്തിനായി എത്തിച്ചു. അർജുന്റെ ലോറി ഗംഗാവലി പുഴയിലെന്ന നിഗമനത്തിലെത്തിയതോടെ നേവിയുടെ സോണാർ സഹായത്തോടെയായി പിന്നീട് രക്ഷാദൗത്യം. വിവിധ സോണാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഗംഗാവലിയിൽ തിരച്ചിൽ ആരംഭിച്ചു. റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനും ദൗത്യത്തിൽ ചേർന്നു. മണ്ണിനടിയിലും ജലത്തിലും ആഴത്തിലുള്ള വസ്തുക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഐബോഡ് സംവിധാനവും ഷിരൂരിലെത്തി. ലോഹസാന്നിധ്യം കൂടുതലായി കണ്ടെത്തിയ നാല് പോയിന്റുകൾ നേവി രേഖപ്പെടുത്തി. പിന്നീട് ഈ നാല് പോയിന്റുകൾ കേന്ദ്രീകരിച്ചായി പുഴയിലെ തിരച്ചിൽ. പക്ഷേ കുത്തിയൊഴുകിയെത്തിയ ഗംഗാവലി മനുഷ്യശ്രമങ്ങൾക്കെല്ലാം തിരിച്ചടിയായി. മുങ്ങാങ്കുഴിയിട്ട നാവികസേനാംഗങ്ങളും ഈശ്വർ മാൽപേയും കുത്തൊഴുക്കിൽ കാഴ്ച മറഞ്ഞ് മുകൾ തട്ടിലേക്ക് മടങ്ങിയെത്തി. പിന്നെ ഡ്രഡ്ജർ കേരളത്തിൽ നിന്നെത്തിക്കണമെന്ന നിർദ്ദേശം. തൃശൂർ മണ്ണുത്തി കാർഷിക സർവകലാശാലയുടെ ഡ്രഡ്ജർ ഗംഗാവലിയിലെ കുത്തൊഴുക്കിൽ പിടിച്ചു നിൽക്കില്ലെന്ന് വന്നതോടെ തിരച്ചിൽ ഇനി എങ്ങനെയെന്ന ചോദ്യമുനയിലായ ദിവസങ്ങൾ. ഒടുവിൽ ഗോവ പോർട്ടിൽ നിന്ന് സെപ്റ്റംബർ പതിനേഴിന് ഡ്രഡ്ജർ ഷിരൂരിലേക്ക്. സെപ്റ്റംബർ ഇരുപതിന് ഡ്രഡ്ജർ ഷിരൂരിലെത്തി. വേലിയേറ്റവും വേലിയിറക്കവും ശക്തമായ കാറ്റും പുഴയിലെ പാലങ്ങളുടെ ഉയരക്കുറവും അങ്ങനെ വെല്ലുവിളികൾ പലത് കടന്നാണ് ഡ്രഡ്ജർ ഷിരൂരിൽ നങ്കൂരമിട്ടത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിന്റെ അഞ്ചാം ദിവസം, അതായത് അർജുനെ കാണാതായതിന്റെ എഴുപത്തിരണ്ടാം ദിനം, ആ വലിയ ചോദ്യത്തിന് ഉത്തരമായി.
പ്രാർത്ഥനകൾ വിഫലമായി. സമാനതകളില്ലാത്ത മനുഷ്യാധ്വാനത്തിനൊടുവിലും സന്തോഷിക്കാവുന്നതല്ല നമുക്കീ ദൗത്യം. News desk twenty four.
Mini Babu ചോദിക്കുന്നുണ്ട്, ഹാഷ്മി അർജുൻ്റെ കൂടെ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുമോ? തുടരും എന്നാണ് Karwar M L A Satish Krishna Sail കണ്ടെത്തിയത്, പറഞ്ഞത്. അത് തുടരട്ടെ, എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞാൽ ഈ കാത്തിരിപ്പിൻ്റെ വല്ലാത്ത നീറ്റലും വേദനയും സങ്കടവും ഇതിന് ഭാഷാഭേദമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ പോലും എവിടെയെങ്കിലും അർജുൻ ഉണ്ടാകുമെന്നും ജീവനോടെ ഒരിക്കൽ വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നും വിശ്വസ്തർ കൂട്ടത്തിലാണ് വ്യക്തിപരമായി ഞാനും ഉണ്ടായിരുന്നത്. അത് പലപ്പോഴും അങ്ങനെ ഉണ്ടാവില്ല എന്ന് മനസ്സ് പറയുമ്പോൾ പോലും അങ്ങനെ ഉണ്ടാവും ഉണ്ടാവും എന്നെന്തോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ അസ്തമിച്ച ഈ രാത്രി ഉറപ്പായും സങ്കടമുണ്ട്. അർജുൻ്റെ ഓർമ്മകൾക്ക് ആദരമർപ്പിക്കുന്ന.